കടൽ തീരത്തെ മണൽ ഖനനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന് കെഎൽസിഎ. മണൽ ഖനനം മൂലമുള്ള പ്രത്യാഘാതങ്ങൾ രൂക്ഷവും ദൂരവ്യാപകവുമാണ് എന്നും ഖനനവുമായി സർക്കാർ മുന്നോട്ടു പോയാൽ കൊല്ലം തീരത്ത് ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും കെഎൽസിഎ മുന്നറിയിപ്പ് നൽകി. അതേസമയം പദ്ധതിയെ എതിർക്കാൻ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണമെന്നും കെഎൽസിഎ ആവശ്യപ്പെട്ടു.
കൊല്ലം തീരത്തെ കടൽ മണൽ ഖനനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നും കടലിൽ നിന്ന് മണൽ ഖനനം ചെയ്യുവാനുള്ള പദ്ധതിയുടെ ടെൻഡർ നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടിയ കെഎൽസിഎ ഖനനത്തിന് സ്വകാര്യ കുത്തകകൾക്ക് അനുമതി നൽകുന്നതിനു വേണ്ടിയാണ് ടെൻഡറെന്നും കുറ്റപ്പെടുത്തി. കൊല്ലം തീരത്ത് 242 ചതുരശ്ര കിലോമീറ്റർ കടൽ ഖനനത്തിന് തുറന്നുകൊടുക്കുമെന്നാണ് സർക്കാർ പുറത്തിറക്കിയ ടെൻഡർ വിജ്ഞാപന പ്രകാരം വ്യക്തമാകുന്നത്. മണൽ ഖനനം മൂലമുള്ള പ്രത്യാഘാതങ്ങൾ രൂക്ഷവും ദൂരവ്യാപകവുമാണ്. മത്സ്യസമ്പത്തിന്റെ ലഭ്യത കുറയുകയും ഖനനം തീരദേശത്തെ ആവാസ വ്യവസ്ഥയെ തകർക്കുമെന്നും കെഎൽസിഎ ആരോപിച്ചു. കൊല്ലം പരപ്പ് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് തീരത്തെ ഏറ്റവും വലിയ മത്സ്യസമ്പത്തിന്റെ കേന്ദ്രമാണ്. കടൽ മണൽ നിക്ഷേപത്തിന് മുകളിൽ 1.5 മീറ്റർ വരെ ചെളിയും അവശിഷ്ടങ്ങളും നീക്കിയാണ് ഖനനം നടത്തുക. ജൈവസമ്പത്തിന്റെ മത്സ്യകേന്ദ്രീകരണത്തിന്റെ ഉറവിടം ഈ മേൽമണ്ണാണ്. ആയതിനാൽ കേരള തീരത്തെ മത്സ്യബന്ധന മേഖലയെ തകർക്കുന്ന തീരുമാനത്തിൽ നിന്ന് കേന്ദ്രം പിന്മാറണമെന്നും കടൽ ഖനനവുമായി സർക്കാർ മുന്നോട്ടു പോയാൽ കൊല്ലം തീരത്ത് ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും കെഎൽസിഎ മുന്നറിയിപ്പ് നൽകി. അതേസമയം കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകളുമായി ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയെ എതിർക്കാൻ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണമെന്നും കെഎൽസിഎ ആവശ്യപ്പെട്ടു. shekinah news, കൊല്ലം.